ഒരു sangeethasamagamam കൊണ്ടൊന്നും തീരുന്നതല്ല ബാബുക്കെക്കുറിച്ചുള്ള ഓർമ്മകൾ, അല്ലെങ്കിൽ പാട്ടുകൾ നമ്മൾ പാടിയിരുന്നാൽ തന്നെ ഒരുപാട് ദിവസങ്ങൾ അങ്ങനെ നീണ്ടു നീണ്ടു പോകും.
ഇത് ബാബുക്കായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളൊരു പാട്ടാണ്. അതായത് ഞാൻ മദ്രാസിലെ കടത്താറിൻ്റെ റെക്കോർഡിംഗ് ഒക്കെ കഴിച്ചിട്ട് ബാബുക്കൻ്റെ കൂടെ മദ്രാസ് തന്നെ ഉണ്ടായിരുന്നു. ആ സമയത്ത് കാട്ടുമല്ലിക എന്നുള്ള പടത്തിൽ പാട്ടെഴുതാൻ വേണ്ടി ശ്രീകുമാരൻ തമ്പി ആദ്യമായിട്ട് മദ്രാസിൽ വരികയാണ്. ശ്രീകുമാരൻ തമ്പിൻ്റെ ആദ്യത്തെ പടമാണ് കാട്ടുമല്ലിക എന്നുള്ള, പിന്നെ സുബ്രഹ്മണ്യ സ്വാമിയുടെ.
കാട്ടുമല്ലി
അപ്പോൾ വന്ന് പിന്നെ ബാബുക്കൻ്റെ റൂമിൽ വന്നപ്പോൾ ബാബുക്ക എന്നെ പരിചയപ്പെടുത്തി കൊടുത്തു, ഇത് ഇങ്ങനെ AK Sukumaran ഇതാണ്. അപ്പോൾ എന്നോട് പറഞ്ഞ്, സുഖം, ഇത് പുതുതായിട്ട് പാട്ടെഴുതാൻ വന്നതാണ്, ശ്രീകുമാരൻ തമ്പിയാണ് പേര് എന്ന് പറയും.
പാട്ടുകൾ എഴുതുന്ന ആളാണ്,
അപ്പോൾ ഞങ്ങളന്ന് അവിടെ പരിചയപ്പെട്ടു. ഇതിൻ്റെ റെക്കോർഡിങ്ങെല്ലാം കഴിഞ്ഞ് അപ്പം ശ്രീകുമാരൻ തമ്പി മദ്രാസിൽ വലിയ പരിചയമൊന്നുമില്ല. അപ്പോൾ എന്നോട് പറഞ്ഞു, സുകുമാരൻ നമുക്ക് മദ്രാസിലൊന്ന് ചുറ്റി കറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനാണ് കൂടെ പോയി ഞങ്ങളൊക്കെ മദ്രാസിൽ ചുറ്റി കറങ്ങി കണ്ട് റെക്കോർഡിങ്ങെല്ലാം കഴിഞ്ഞ് പോകുന്ന സമയത്ത് അപ്പോൾ ഞാൻ പാട്ടുകാരനാണെന്ന് പറയാം, എൻ്റെ ഗ്രാംഫോൺ റെക്കോർഡുകളൊക്കെ പുള്ളി അതിന് മുമ്പ് കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്.
അപ്പോൾ അറിയാം എന്നെ. പോകുന്ന സമയത്ത് ഒരു പാട്ട് എഴുതിയിട്ട് എൻ്റെ കയ്യിലൊരു കവിത തന്നു, ഒരു പാട്ട് തന്നു. പറഞ്ഞു, ഇത് സുകുമാരൻ കയ്യിൽ വെച്ചോളൂ. അപ്പോൾ പുള്ളി പോകാണല്ലോ, നാട്ടിലേക്ക് മടങ്ങുകയാണ്, ഇത് കയ്യിൽ വെച്ചോളൂ, പറ്റുവാണെങ്കിൽ ഒന്ന് സുകുമാരൻ ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് റെക്കോർഡ് ചെയ്തോളൂ, എനിക്ക് സമ്മതമാണ്, ഇഷ്ടമാണ്. പാട്ട് നോക്കുമ്പോൾ എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു, കവിത നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാനത് എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഞാനതൊരു ട്യൂൺ ചെയ്തു, എൻ്റെ സ്വന്തമായിട്ട് ഒരു ട്യൂൺ ചെയ്തു. അപ്പോൾ ബാബുക്ക എന്നോട് സംഭവം പറഞ്ഞു. ബാബുക്ക പറഞ്ഞ്, നീ ട്യൂൺ ചെയ്തിട്ട് പാടിയാൽ മതിയല്ലോ, നല്ലതല്ലേ, നല്ലതല്ലേ, നല്ല കാര്യം കാണിച്ചു കൊടുത്തിട്ട് ഞാൻ ട്യൂൺ പാടിക്കൊടുത്തു ബാബുക്ക. അവർ പറഞ്ഞു, അസലായിരിക്കണ്ടല്ലോ, നന്നായിരിക്കണോ, താൻ പാടിക്കോ, ധൈര്യമായിട്ട് പാടിക്കോ, നല്ല ഇതാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ചിദംബരനാഥനും എൻ്റെ വലിയൊരു ഫ്രണ്ടായിരുന്നു, മ്യൂസിക് director. പുള്ളീനെ കേൾപ്പിച്ചപ്പോൾ പുള്ളി നല്ല അഭിപ്രായം പറഞ്ഞു. അങ്ങനെ ഞാൻ ഈ പാട്ട് HMയിൽ പോയിട്ട് 2 ദിവസം കഴിഞ്ഞപ്പോൾ പോയി റെക്കോർഡ് ചെയ്തു. അപ്പോൾ ശ്രീകുമാരൻ തമ്പിയുടെ അതിനുശേഷം ഞങ്ങൾ തമ്മിലൊരു ബന്ധം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം.
ആ പാട്ടൊന്ന് പാടി കേൾക്കാം.
പിന്നെ 10-30 വർഷം കഴിഞ്ഞിട്ട് വടകര എന്തോ ഒരു ഫംഗ്ഷൻ വന്നപ്പോഴാണ് ഞാൻ തമ്പി സാറിനെ കാണുന്നത് പിന്നീട്.
ആ ശരി.
അപ്പോൾ ആ പാട്ടൊന്ന് ഞാൻ പാടാം.
അറിയാതെ ഞാനൊരു പാട്ടുപാടി, അകതാരിൽ നീ അന്നതേറ്റു പാടി. അറിയാതെ ഞാനൊരു പാട്ടുപാടി, അകതാരിൽ നീ അന്നതേറ്റു പാടി. നാദങ്ങൾ രണ്ടും അലിഞ്ഞു ചേർന്നു, നാമാലയങ്ങളിലൊന്നു ചേർന്നു. നാദങ്ങൾ രണ്ടും അലിഞ്ഞു ചേർന്നു, നാമാലയങ്ങളിലൊന്നു ചേർന്നു. അറിയാതെ ഞാനൊരു പാട്ടുപാടി, അകതാരിൽ നീ അന്നതേറ്റു പാടി.
ഗാന്ധർവദീപം കൊളുത്തി നമ്മൾ ഗന്ധർവരാകാൻ കൊതിച്ചു നമ്മൾ. ഗാന്ധർവദീപം കൊളുത്തി നമ്മൾ ഗന്ധർവരാകാൻ കൊതിച്ചു നമ്മൾ. ഏതോ കിനാവിൻ ലഹരികളിൽ എന്തോ നിനച്ചു മയങ്ങി നമ്മൾ. ഏതോ കിനാവിൻ ലഹരികളിൽ എന്തോ നിനച്ചു മയങ്ങി നമ്മൾ. അറിയാതെ ഞാനൊരു പാട്ടുപാടി അകതാരിൽ നീ എന്നതേറ്റു പാടി.
ലേഡീസ് ഹോസ്റ്റലിൽ ഞാൻ രവി
രവിയേട്ടനും കൂടെ പാടിയ പാട്ട്.
പ്രിയതമേ നീ പ്രേമാമൃതം ഹൃദയ സംഗീത രാഗാമൃതം മധുമയം നിൻ മധുരാധരം നീ മദന മന്ദിര പഞ്ചാമൃതം. പ്രിയതമേ നീ പ്രേമാമൃതം ഹൃദയ സംഗീത രാഗാമൃതം. വിടരും കൗമുദി അടരും നിൻചിരി വിമല മനോഹരം നിൻ തിരുവായ്മൊഴി ആഹാ ഓഹോ ഓ ഓ വിടരും കൗമുദി അടരും നിൻചിരി വിമല മനോഹരം നിൻ തിരുവായ്മൊഴി വിധുമുഖി നിൻ കുറുനിരകൾ കാറ്റിൽ കുസൃതിയിലിളകും മന്മഥലിപികൾ. പ്രിയതമേ നീ പ്രേമാമൃതം ഹൃദയ സംഗീത രാഗാമൃതം.